പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന പരീക്ഷാ പേ ചർച്ചയ്ക്ക് മുന്നോടിയായുള്ള ക്വിസ് മത്സരം തിരുവനന്തപുരത്ത് പേരൂർക്കട കേന്ദ്രീയ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള നൂറോളം വിദ്യാർത്ഥികൾ ക്വിസ് മത്സരത്തിന്റെ ഭാഗമായി. വിദ്യാർത്ഥികളിൽ രാജ്യസ്നേഹം വളർത്തുന്ന വിഷയങ്ങളെ ആസ്പദമാക്കിയായിരുന്നു മത്സരം.
പരീക്ഷകൾ എങ്ങനെ നേരിടാം, സമ്മർദ്ദങ്ങൾ എങ്ങനെയൊക്കെ അഭിമുഖീകരിക്കാം തുടങ്ങിയ വിഷയങ്ങളിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുട്ടികൾ പ്രധാനമന്ത്രിയോട് ഉപദേശം തേടുകയും സംവദിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് പരീക്ഷാ പേ ചർച്ച. നേരിട്ടും ഓൺലൈനായും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ പരിപാടി രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടന്നുവരുന്നു. പരീക്ഷാ പേ ചർച്ചയ്ക്ക് മുന്നോടിയായുള്ള ക്വിസ് മത്സരം സംസ്ഥാനത്ത് ഓരോ ജില്ലകളിലും സംഘടിപ്പിച്ചു. തിരുവനന്തപുരത്ത് പേരൂർക്കട കേന്ദ്രീയ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ക്വിസ് മത്സരത്തിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിലെ നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ആൻഡ് പരീക്ഷാ പേ ചർച്ച എന്ന് പറയുന്നത് നമുക്ക് ഇന്നത്തെ കാലത്ത് സ്റ്റുഡൻസിൻ്റെ എന്താ പറയുക, സൂയിസൈഡ് വരെ സ്റ്റുഡൻസ് കമ്മിറ്റ് ചെയ്യുന്ന ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് എക്സാം സ്ട്രെസ് സ്ട്രെസ്സാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാൻ ഒരു പ്രധാനമന്ത്രി നേരിട്ട് ഇറങ്ങുക എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളിൽ പോലും നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ലോകത്ത് തന്നെ ഇതിപ്പോൾ ആദ്യമായിട്ടായിരിക്കും എക്സാം സ്ട്രെസ് അല്ലെങ്കിൽ ആൻസൈറ്റി നമ്മുടെ, അതായത് സാധാരണ കുട്ടികളുടെ ലെവലിലേക്ക് ഒരു പ്രധാനമന്ത്രി ഇറങ്ങി വരികയും അവരുടെ പ്രധാന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുന്നത്. It's a great initiative and I am proud to be an Indian now and I am proud to be sharing this world with him.
വിദ്യാർത്ഥികളിൽ രാജ്യസ്നേഹം വളർത്തുന്ന വിഷയങ്ങളെ ആസ്പദമാക്കിയായിരുന്നു മത്സരം. പങ്കെടുത്ത ഓരോ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും പ്രധാനമന്ത്രി രചിച്ച എക്സാം വാരിയേഴ്സ് എന്ന പുസ്തകവും നൽകി. മത്സരത്തിൽ പാങ്ങോട് കേന്ദ്ര വിദ്യാലയം ഒന്നാം സ്ഥാനവും പട്ടം കേന്ദ്ര വിദ്യാലയം രണ്ടാം സ്ഥാനവും സരസ്വതി വിദ്യാലയം മൂന്നാം സ്ഥാനവും നേടി. വിജയികളെ G Poonkuzhali I P S അനുമോദിച്ചു. ജനം, തിരുവനന്തപുരം.